Hi all, welcome to our YouTube channel. So ഇത് ഞങ്ങളുടെ first travel വ്ളോഗാണ്. കുറേ കാലമായിട്ട് ഞങ്ങൾ ഒരു travel വ്ളോഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സോ ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഞങ്ങളിങ്ങനെ travel വ്ളോഗൊന്നും ചെയ്തിട്ടില്ല. സോ ലാസ്റ്റ് ടൈം ഞങ്ങൾ ഹെബ്ഡൺ ബ്രിഡ്ജ് എന്നൊരു പ്ലേസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. ഓൾമോസ്റ്റ് ഞങ്ങളുടെ അവിടെ നിന്നൊരു വൺ അവർ ജേണി ഉണ്ട്. ഞങ്ങൾ മാഞ്ചസ്റ്ററിലെ ഓൾദാം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഒരു ഹാഫ് ആൻ അവർ ട്രാമിലും അതിനുശേഷം ഹാഫ് ആൻ അവർ train, അങ്ങനെയാണ് ഈ ജേണി ഉള്ളത്. ഇപ്പം ഞങ്ങൾ വൈകിട്ടൊരു നാല് നാലരയ്ക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞ- കാരണം ഞങ്ങൾ ബേസിക്കലി വിചാരിച്ചത് ഒരു ഈവനിങ് വാക്ക് എന്ന പോലെ നമുക്കൊന്ന് പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന പ്ലാനിലാണ് പോയത്. ഞങ്ങൾ ഓൺ ടൈമിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയെങ്കിലും അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ആ train almost one hour delay ആണ്. സാധാരണ സൺഡേസിൽ ഈ ഡിലേ പതിവാണെന്നാണ് അവിടുത്തെ ഒരു ഓഫീസർ ഞങ്ങളോട് പറഞ്ഞത്. സോ ഞങ്ങൾ കരുതി അങ്ങനെയാണെങ്കിൽ ഒരു ലൈക്ക് ഒരു ലൈക്ക് കോഫി എല്ലാം കുടിച്ച് കുറച്ച് ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറം ലൈക്ക് വൺ അവറൊന്നും എടുത്തില്ല. കാരണം ഞങ്ങൾ കാപ്പി കുടിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ അവർ പറഞ്ഞു ലൈക്ക് train വരുന്നുണ്ട്. അത് ഒരു റീപ്ലേസ്മെൻറ്റ് ട്രെയിനായിരുന്നു. ലീഡ്സ് എന്ന സ്ഥലത്തേക്കായിരുന്നു ഈ train. ഓൺ ടൈമിൽ ഒരു വിത്തിൻ ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിൽ train വന്നു. ഇവിടെ നിന്നും ഏകദേശം ഒരു തേർട്ടി മിനിറ്റ്സ് ജേണി ഉണ്ട്. രണ്ട് സ്ഥലങ്ങളാണ് ബേസിക്കലി കവർ ചെയ്യുന്നത്. ഇതൊരു റൂറൽ ഏരിയ ആണ്. കാരണം ഞങ്ങൾ പല സ്ഥലങ്ങളിലും മാഞ്ചസ്റ്ററിൽ പോയിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒരു അർബൻ സെൻട്രിക് പ്ലേസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു റൂറൽ ഏരിയ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ ഓഫീസിലെ ഒരു കൊലീഗ് പറഞ്ഞത് അങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഹെബ്ഡൺ ബ്രിഡ്ജാണ്, അത് ഒരു റൂറൽ ഏരിയ ആണ്, കുറേ ഹിൽ ഏരിയ ആണ്, ലൈക്ക് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഞങ്ങൾ ഹെബ്ഡൺ ബ്രിഡ്ജിലെത്തി. പക്ഷേ ഞങ്ങൾ മുൻകൂട്ടി ഒരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ചുമ്മാ ഒരു വീഡിയോ എടുക്കുക, മാക്സിമം കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കുക, അതായിരുന്നു ഞങ്ങളുടെ അജണ്ട. പിന്നെയാണ് ഞങ്ങൾ travel വ്ളോഗിനെ പറ്റി ചിന്തിച്ചത്. ഈ വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചു എന്നൊരു travel വ്ളോഗായിട്ട് എടുക്കാമെന്ന്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു പാർക്കിലേക്കാണ് പോയത്. ആ പാർക്കിൽ ഞങ്ങൾ ഒരു രണ്ട് രണ്ടര മണിക്കൂർ സ്പെൻഡ് ചെയ്തു. ഫോട്ടോസിനും വീഡിയോസിനും തന്നെയാണ് കൂടുതൽ സ്പെൻഡ് ചെയ്തത്. പിന്നെ ഞങ്ങൾ കരുതി പിന്നെ എന്താ കുറച്ച് വന്നാലേ കുറച്ച് അങ്ങോട്ടൊക്കെ കറങ്ങി നടന്ന് സ്ഥലങ്ങൾ കാണാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഈവനിങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് പിള്ളേരൊക്കെ ആയിട്ട് വന്ന് ചില്ല് ചെയ്യാനായിരുന്നു ബേസിക്കലി വന്നിരുന്നത്. ഞങ്ങൾ കുറച്ച് ആ പാർക്കിനുള്ളിൽ നടന്നപ്പോൾ തന്നെ സൈഡ് വൈസ് ഒരു കനാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ കുറച്ച് വീഡിയോസും ഒക്കെ എടുത്ത് ടൈം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തായിരുന്നു. അത് ഞങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ഓൾഡ് സിറ്റി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഞങ്ങൾ അന്വേഷിച്ചിടത്തോളം ഇതൊരു ലൈക്ക് നയൻറ്റീൻ ഹൺഡ്രഡ് തൊട്ട് തന്നെ ഈ സിറ്റി ഉണ്ട് ഓൾമോസ്റ്റ്. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, കൂടുതലും പാർക്കാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും അവിടെ തന്നെ ഒരു മൂന്നാല് പാർക്ക് ആ സറൗണ്ടിങ് തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കൂടുതലും അതിൽ കൂടെ തന്നെ നടക്കുകയാണ് ചെയ്തത്. കാരണം ഈ എത്തിയപ്പോൾ തന്നെ സമയം ഏതാണ്ട് ഒരു ഏഴ് ഏഴരയായി. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഒരു ഏഴര മണിയുടെ അവസ്ഥയാണ്. കാരണം അറിയില്ല, ബ്രിട്ടീഷ് സമ്മർ എന്ന് പറയുമ്പോൾ രാത്രി പത്ത് പത്തരയാവും രാത്രിയാവാൻ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ ടൈമായിരുന്നു ബേസിക്കലി. അതും പോരാഞ്ഞിട്ട് സൺഡേ ആയതുകൊണ്ട് അത്രയും ക്രൗഡഡ് ഒന്നും ആയിരുന്നില്ല. ഞങ്ങളോട് അന്വേഷിച്ച് പറയുന്നത് ഫ്രൈഡേ സാറ്റർഡേ ആണ് കൂടുതൽ ഹാപ്പനിങ്. അവിടെ ഒരുപാട് കഫേസ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാം ഫില്ലായിരിക്കും. കാരണം ഞങ്ങൾ ചെത്തപ്പോൾ ഒരു ഏഴ് ഏഴ് ആയപ്പോൾ തന്നെ അത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും ലൈക്ക് നെക്സ്റ്റ് ഡേ മൺഡേ ആണ്. സോ വർക്കിംഗ് മോഡിലേക്ക് തന്നെ ഓൾമോസ്റ്റ് ഷിഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അതുകൂടെ തന്നെ ലൈക്ക് ഇൻസൈഡ് പ്ലേസുകൾ ഒരുപാട് നടന്നു, കുറച്ച് videos എടുത്തു. അതിന് പിന്നെയും അവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു ഞങ്ങൾ പിന്നെ അവിടെ ഒരു ഫോ ഫോർട്ടി ഫൈവ് വൺ അവറോളം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്ത് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമായിരുന്നു പിന്നെ തോന്നി. എന്തായാലും ഞങ്ങളുടെ first travel വ്ളോഗാണ്, ബട്ട് ഒരു വെൽ സ്പെൻഡ് ഈവനിങ് ആയിരുന്നു സത്യം പറഞ്ഞാൽ അത്. So like see you until our next video. Thank you.